ഈ ഷുഗറും പ്രഷറും തൈറോയിഡും ഹാർട്ട് അറ്റാക്കും കൊളസ്ട്രോളും എല്ലാം മുമ്പത്തേക്കാളൊക്കെ വളരെ കൂടുതലായി കേരളത്തിൽ ഇങ്ങനെ പടർന്നു പന്തലിക്കുന്നതിന്റെ പ്രധാന കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഇങ്ങനെയുള്ള ഈ 90% രോഗങ്ങളുടെയും തുടക്കം വയറ് സംബന്ധമായ പ്രശ്നങ്ങളിൽ നിന്നാണ്. Smi Sabira, welcome to day 6 of 30 days gastric series. വർഷങ്ങളായിട്ട് ഇതിനെല്ലാം മരുന്ന് കുടിക്കുന്ന ആളുകൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്, ഇതെല്ലാം തെറ്റായ ജീവിതശൈലി കൊണ്ടുണ്ടാകുന്ന രോഗങ്ങളാണ്. ഈ തെറ്റായ ജീവിതശൈലിയിൽ മാറ്റം വരുത്താതെ കുറെ പഞ്ചസാര ഇല്ലാതെ ചായ കുടിച്ചാലോ കുറെ ഗുളികയും മരുന്നും കഴിച്ചാലൊന്നും അസുഖം മാറില്ലെന്നും ഇവർക്കൊക്കെ അറിയാം. ഒരു നേരം ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ എന്തോ സംഭവിക്കും എന്ന് പേടിച്ചിട്ടാണ് പലരും ഇന്ന് ഭക്ഷണം കഴിക്കുന്നത്. എന്നാൽ വിശന്നാൽ മാത്രമാണ് ഭക്ഷണം കഴിക്കേണ്ടത്. എന്നാൽ വിശക്കാതെ ഈ ഭക്ഷണം കഴിച്ച് കഴിച്ചാണ് നമ്മൾക്ക് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവുന്നത്. ഇതിനൊരു മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വിശന്നാൽ മാത്രം ഭക്ഷണം കഴിക്കുക എന്നൊരു ശീലം ഉണ്ടാക്കിയെടുക്കുക. നമ്മൾ സാധാരണയായി കഴിക്കാറുള്ള ചോറും പുട്ടും അപ്പവും ഇടിയപ്പം ഇതെല്ലാം കാർബോഹൈഡ്രേറ്റ് ആണ്. ഇത് ബേൺ ചെയ്ത് നമുക്ക് എനർജി കിട്ടണമെങ്കിൽ നമ്മൾ നന്നായിട്ട് വർക്ക് ചെയ്യണം. പണ്ടുള്ള ആളുകൾ നന്നായിട്ട് പണിയെടുക്കുന്നവരായിരുന്നു. പണ്ടുള്ള ആളുകൾ കഴിച്ചതുപോലെയാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. പക്ഷെ അതുപോലെ മേലനങ്ങിയുള്ള പണികളൊന്നും നമുക്കില്ല. വിശപ്പിന്റെ അളവും കുറവായിരിക്കും. വിശക്കാതെ ഈ ഭക്ഷണം കഴിച്ച് കഴിച്ചാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവും. ഇനി ഗ്യാസും ദഹന പ്രശ്നങ്ങളും ഫാറ്റ് ലിവറും ഒക്കെ ഉള്ളവരാണെങ്കിലോ അവർക്ക് വിശപ്പിന്റെ അളവും കുറവായിരിക്കും. വിശന്നും വിശക്കാതെയും ഭക്ഷണം കഴിച്ച് കഴിച്ച് അധികമായി വരുന്ന ഫാറ്റും ഗ്ലൂക്കോസും ബേൺ ചെയ്യാതെ നമ്മുടെ ലിവറിലും മസിൽസിലും സ്റ്റോർ ചെയ്യപ്പെടുകയും ഇതുമൂലം ലിവറിന്റെ മെയിൻ ഫങ്ഷൻസ് ആയ ഡീടോക്സിഫിക്കേഷനും പ്യൂരിഫിക്കേഷനും നന്നായിട്ട് നടക്കാതെ വരുമ്പോൾ ദഹനം നമ്മുടെ പ്രശ്നത്തിലാകും. തുടർന്ന് ഇത് കിഡ്നീനെ ഹാർട്ടിനെയൊക്കെ എഫക്ട് ചെയ്യുന്നതോടുകൂടി നമ്മുടെ പ്രഷറിലും വേരിയേഷൻ സ്റ്റാർട്ടാകും. അങ്ങനെ നമ്മുടെ ബോഡിയുടെ നാച്ചുറൽ ആയിട്ടുള്ള ഇമ്മ്യൂണിറ്റി നഷ്ടപ്പെടുന്നതോടുകൂടി നമ്മുടെ ശരീരത്തിൽ പലതരത്തിലുള്ള ഹോർമോൺ ഇംബാലൻസുകൾ ഉണ്ടാവും. അത്തരത്തിൽ മേജർ ആയിട്ടുള്ള ഒരു ഹോർമോൺ ഇംബാലൻസ് ആണ് ഡയബറ്റിക്. ഡയബറ്റിക് എന്ന് പറഞ്ഞാൽ ഇൻസുലിൻ എന്ന ഹോർമോൺ പാൻക്രിയാസ് എന്ന ഗ്ലാൻഡ് പ്രൊഡ്യൂസ് ചെയ്യാതിരിക്കുകയോ അല്ലെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഇൻസുലിൻ സെൽസിന് സ്വീകരിക്കാൻ പറ്റാതെ വരികയോ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയാണ്. ഓവറായിട്ടുള്ള ഫുഡും എക്സർസൈസ് ഇല്ലായ്മയുമാണ് ഇതിനുള്ള ഒരു പ്രധാന കാരണം. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ മാറുന്നതിന് വേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വിശന്നാൽ മാത്രം ഭക്ഷണം കഴിക്കുക. വിശക്കുമ്പോൾ ഒരു നേരം ഭക്ഷണം ഒഴിവാക്കി വെള്ളം കുടിച്ചിട്ട് വയറിന് റെസ്റ്റ് കൊടുക്കുക. ഇങ്ങനെ വയറിന് റെസ്റ്റ് കിട്ടുമ്പോൾ ബോഡിയുടെ ക്ലെൻസിങ് നന്നായിട്ട് നടക്കുകയും ഈ ഹോർമോൺ ഇംബാലൻസുകളൊക്കെ ബാലൻസ് ആവുകയും ചെയ്യും. നമ്മുടെ പാൻക്രിയാസ് ഗ്ലാൻഡ് ആക്റ്റീവ് ആവുന്നതും ഇൻസുലിൻ ഡെഫിഷ്യൻസി പരിഹരിച്ചു തുടങ്ങുന്നതുമെല്ലാം നമുക്ക് അനുഭവിക്കാൻ കഴിയും. അപ്പൊ ഇത്തരത്തിലുള്ള ലൈഫ് സ്റ്റൈൽ ഡിസീസായ sugar, pressure, thyroid, fatty liver, ഷുഗറിൽ തന്നെ ഷുഗർ റെറ്റിനോപ്പതി, നെഫ്രോപ്പതി, ന്യൂറോപ്പതി, ഇത് സംബന്ധിച്ചുള്ള എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങൾക്കും പറ്റിയ ഒരു വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു മുദ്ര തെറാപ്പിയാണ്. രണ്ട് കൈകളിലുമാണ് ഈ മുദ്ര പിടിക്കേണ്ടത്. 15 മിനിറ്റ് വീതം 4 നേരം ഒരു ദിവസം ചെയ്യുക. ഈ മുദ്ര ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ അറിയാൻ കഴിയും, അനുഭവിക്കാൻ കഴിയും. അപ്പൊ ഈ മുദ്ര ഒരു 21 ദിവസം തുടർച്ചയായിട്ട് ചെയ്യുക. സോ ഇത് ചെയ്തിട്ട് നിങ്ങളുടെ മാറ്റങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കും.